Hello dears, welcome back to Learn English Master. ഒൻപതാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷ കംപ്ലീറ്റ് റിവിഷൻ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടെൻ പോയിന്റ്സ് റിവിഷൻ ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. എന്താണ് ടെൻ പോയിന്റ്സ് റിവിഷൻ എന്ന് പറഞ്ഞാൽ? നമ്മുടെ സക്സസ് എന്ന് പറയുന്ന പോയം മുതൽ എ ഷീൽഡ് ഓഫ് കറേജ് എന്ന് പറയുന്ന ചാപ്റ്റർ വരെ ഇത്രയും പോർഷനാണ് നമുക്ക് ക്രിസ്മസ് പരീക്ഷയ്ക്കുള്ളത്. അപ്പൊ ഇത്രയും പാർട്ട് ഓരോ ചാപ്റ്ററും പത്ത് പോയിന്റുകൾ വീതമാണ് നമ്മൾ പഠിക്കുന്നത്. പത്ത് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ വെരി വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പത്ത് പോയിന്റ്സ്. ഓരോ ലെസണും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ടെൻ പോയിന്റ്സ് ആണ്. ഈ പത്ത് പോയിന്റ്സ് മാത്രം ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾ പഠിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ചാപ്റ്റർ ഒന്നിച്ച് വായിച്ച് ഇനി മെനക്കെടേണ്ടതില്ല. ടെൻ പോയിന്റ്സ് റിവിഷൻ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. Lesson The Success by H W Longfellow. Longfellow എഴുതിയിട്ടുള്ള സക്സസ് എന്ന് പറയുന്ന കവിത. ഈ കവിതയിൽ നിന്ന് നമ്മൾ എന്തെല്ലാം പഠിച്ചിരിക്കണം പ്രധാനമായും നമുക്ക് നോക്കാം ഓരോന്നായി. First point, success does not come quickly. വിജയം പെട്ടെന്ന് ലഭിക്കുന്ന ഒന്നല്ല. It needs steady effort. അത് തുടർച്ചയായിട്ടുള്ള നമ്മുടെ പരിശ്രമത്തിലൂടെ ലഭിക്കുന്നതാണ് എന്ന കവിതയിലെ ആദ്യത്തെ ഭാഗത്ത് നമ്മളോട് പറയുന്നത്. We reach great height step by step. പടിപടിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഉന്നതങ്ങളിൽ, വലിയ ഉയരങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും. Hard work is more important than luck എന്നാണ്. ഭാഗ്യത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മുടെ കഠിനാധ്വാനത്തിനാണ്. Big goals look hard എന്നാണ്. വലിയ ലക്ഷ്യങ്ങൾ വളരെ പ്രയാസകരമായി നമുക്ക് തോന്നിയേക്കാം. But become easy little by little എന്ന ചെറിയ ചെറിയ പടികളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? വളരെ എളുപ്പത്തിൽ അവിടെ എത്തിച്ചേരാൻ കഴിയും. Every big success has small steps. എല്ലാ വലിയ വിജയങ്ങളും ആരംഭിച്ചത് ചെറിയ പരിശ്രമങ്ങളിലൂടെയാണ്. Patience helps us face difficult എന്നാണ്. പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷമ. ക്ഷമ നമ്മളെ എന്തിനു സഹായിക്കുന്നു? ഡിഫിക്കൽട്ടീസ് എന്നാണ്. പ്രയാസമുള്ള കാര്യങ്ങളെ നേരിടാൻ നമ്മളെ സഹായിക്കും. Great people worked continuously to succeed എന്നാണ്. വലിയ മഹാന്മാരായ ആളുകൾ കണ്ടിന്യൂസ്ലി വർക്ക്ഡ് കണ്ടിന്യൂസ്ലി, തുടർച്ചയായി എന്ത് ചെയ്യുന്നു? പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് അവരെന്ത് ചെയ്തത്? സക്സീഡ്, വിജയത്തിലെത്തിയത്. Success needs sacrifice and hard work. വിജയത്തിന് എന്ത് വേണം? സാക്രിഫൈസ്, ത്യാഗം വേണം. ഹാർഡ് വർക്ക്, കഠിനാധ്വാനം വേണം. Self confidence help us move forward. അത് മാത്രം പോരാ, ആത്മവിശ്വാസം നമ്മളെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്നു. True success comes from regular effort, not short cut. യഥാർത്ഥ വിജയം ഉണ്ടാവുന്നത് നിരന്തരമായ പരിശ്രമത്തിലൂടെയാണ്, അല്ലാതെ ഒരിക്കലും ഷോർട്ട് കട്ടിലൂടെ, കുറുക്ക് വഴികളിലൂടെ, എളുപ്പ വഴികളിലൂടെയല്ല. ഇത്രയുമാണ് സക്സസ് എന്ന് പറയുന്ന നമ്മുടെ ഈ പോയത്തിൽ പറയുന്നത്.
അപ്പൊ ഇത്രയും പോയിന്റ്സ് നിങ്ങൾ പഠിച്ചാൽ സുഖമായിട്ട് സക്സസിന്റെ അപ്രീസിയേഷൻ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. സക്സസ് നിന്ന് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. ഇനി ഇതിൽ നിന്ന് പഠിക്കേണ്ടത് figure of speech, poetic device ചോദിക്കാം. ഫിഗർ ഓഫ് സ്പീച്ച് ഒരു മാർക്കിന് അല്ലെ? ലൈന് തന്നിട്ട് ഈ ലൈനിൽ ഏത് ഫിഗർ ഓഫ് സ്പീച്ച് ആണ് വന്നതെന്ന് നോക്കാം. രണ്ടേ രണ്ട് ഫിഗർ ഓഫ് സ്പീച്ചേ ഉള്ളൂ ഈ കവിതയിൽ, പേഴ്സോണിഫിക്കേഷനും മെറ്റഫറും. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു വെക്കാം. നമ്മുടെ ഇന്നത്തെ റിവിഷൻ ക്ലാസിന്റെ not P D F രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം നമ്മുടെ ഈ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ലാസ് മാത്രമല്ല, ഒൻപതാം ക്ലാസ്സിൽ ഇതുവരെ എടുത്ത എല്ലാ ക്ലാസിന്റെയും പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. റിവിഷനുമായി ബന്ധപ്പെട്ടതും അതുപോലെ എക്സാമുമായി ബന്ധപ്പെട്ടതും ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ അതിന്റെ ആൻസേഴ്സ്, ഇനി എഴുതാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും ആൻസർ കീസ് എല്ലാം നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലിങ്കിൽ ജോയിൻ ചെയ്തോളാം. നോക്കിക്കോളൂ മക്കളെ, ഏതൊക്കെയാണുള്ളത്. സക്സസ് എന്നുള്ള കവിതയിൽ വന്നിട്ടുള്ള ഒരു figure of speech, poetic device എന്ന് പറയുന്നത് പേഴ്സോണിഫിക്കേഷൻ ആണ്. ഏതാണ് പേഴ്സോണിഫിക്കേഷൻ വന്ന വരി? The distant mountains that uprear their solid bastions of the skies എന്നാണ്. ഈ ഒരു വരി മാത്രമേ പേഴ്സോണിഫിക്കേഷൻ ആയിട്ട് ഈ കവിതയിലുള്ളൂ. അപ്പോ പേഴ്സോണിഫിക്കേഷൻ വന്നത് ഏതാണെന്ന് നോക്കി വെക്കുക. ബാക്കി ഈ കവിതയിൽ വന്ന എല്ലാ വരികളും മെറ്റഫർ ആണ്. അപ്പൊ ഈ കവിതയിൽ മെറ്റഫർ ഉണ്ട്. മെറ്റഫർ ഏതാണ്? എല്ലാ വരികളും മെറ്റഫർ ആണ്. പേഴ്സോണിഫിക്കേഷൻ ആയി വന്നിട്ടുള്ള ഈ ഒരു ലൈൻസ് ഒഴിച്ച് ബാക്കിയെല്ലാം മെറ്റഫർ ആണ്. അപ്പൊ ഈ ലൈനാണ് വന്നതെങ്കിൽ പേഴ്സോണിഫിക്കേഷൻ ആണ് എന്ന് എഴുതുക. അല്ലാത്തതാണ് ചോദിക്കുന്നെങ്കിൽ മെറ്റഫർ ആണ്. ഓക്കെ, അപ്പോ സെക്കൻഡ് ലെസൺ, രണ്ടാമത്തെ ലെസൺ, മൂന്നാമത്തെ യൂണിറ്റിൽ ഒന്നാമത്തെ ലെസൺ തന്നെ വീണ്ടും കവിതയാണ്, the sea fever. നമുക്ക് പഠിക്കാനുള്ള രണ്ടാമത്തെ പോയമാണ് സീ ഫീവർ എന്ന് പറയുന്നത്. ജോൺ മേസ്ഫീൽഡ് എഴുതിയ സീ ഫീവർ. എന്താണ് സീ ഫീവർ എന്ന് പറയുന്ന കവിതയെ പറയുന്നത് നോക്കാം. The poet strongly loves the sea. കവിക്ക് എന്ത് ചെയ്യാനാ ഇഷ്ടം? കടലിലേക്ക് പോവാനാണ് കൂടുതൽ താല്പര്യം. അല്ലെ? മിഡ് ടേം പരീക്ഷയ്ക്ക് എഴുതിയവർക്കറിയാം, അതിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു പോയിറ്റിന് എന്താണ് ആഗ്രഹം? എന്താണ്? Strongly love the sea. ഈ കവിതയുടെ തീമും അത് തന്നെയാണ്, love of the love for the sea എന്നുള്ളതാണ്, ആൻഡ് അഡ്വഞ്ചർ എന്നുള്ളതാണ്. രണ്ട്, he feels irresistible call to return the sea. അയാളെ എന്ത് ചെയ്യണ? Call return to the sea, കടലിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി അയാളെ തടഞ്ഞു നിർത്താൻ കഴിയാത്ത രീതിയിൽ കടൽ മാടി വിളിക്കുകയാണ്. Life at sea gives him freedom and joy. കടലിലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്, ആനന്ദമുണ്ട്, സന്തോഷമുണ്ട്. Nature of the sea is wild. എന്നാൽ കടലിന്റെ സ്വഭാവം തീവ്രമാണ്, വന്യമാണ്, ബ്യൂട്ടിഫുൾ ആണ്, പവർഫുൾ ആണ്.
The poet enjoys sounds and sight of the sea. കടലിലെ കാഴ്ചകളും കടലിലെ ശബ്ദവും കവിക്ക് ആസ്വാദ്യകരമാണ്, ആസ്വദിക്കുന്നുണ്ട്. Sea life is adventurous. കടലിലെ ജീവിതം സാഹസികത നിറഞ്ഞതാണ്. And different from the land life, അല്ലെ? കരയിലെ ജീവിതത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് എന്ന് കവി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് the poet loves the life at the sea and adventure എന്നാണ് ഇതിന്റെ theme. The sea symbolises a wandering, careless life എന്നാണ്. കെയർ ഫ്രീ ലൈഫാണ്. അപ്പോ കടൽ എന്ന് പറയുന്നത് ഇവിടെ ഒരു പ്രതീകമാണ്. എന്തിന്റെ? വണ്ടറിങ്, അലഞ്ഞു തിരിയലിന്റെയും കെയർ ഫ്രീ ലൈഫ്, അല്ലെ? കെയർ ഫ്രീ ആയിട്ട് ആരോടും ഒന്നിനോടും പ്രതിബദ്ധതയില്ലാതെ സുരക്ഷിതമായി സ്വാതന്ത്ര്യം ആസ്വദിച്ചുള്ള ജീവിതമാണ്. The poet accept hardship of the sea life happily എന്നാണ്. കടലിലെ ആ ഹാർഡ്ഷിപ്പ്, കഠിനാധ്വാനങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികളൊക്കെ സന്തോഷത്തോടു കൂടി കവി ആസ്വദിക്കുകയാണ്. Companionship and shared stories bring happiness എന്നാണ്. അപ്പൊ കടലിൽ അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ കൂടെയുണ്ടെങ്കിൽ ആ സൗഹൃദവും പരസ്പരം ആ കഥകൾ പങ്കുവെക്കുന്നതൊക്കെ അദ്ദേഹത്തിന് സന്തോഷം നൽകുന്നതാണ്. Peaceful rest comes after hard work is done എന്ന് നമ്മളോട് പറയാണ്. കഠിനമായ അധ്വാനത്തിന് ശേഷം മാത്രമേ സമാധാനപൂർവ്വമുള്ള ജീവിതം ലഭിക്കുകയുള്ളൂ. കഠിനമായി നമ്മൾ അധ്വാനിക്കുക, എന്നാൽ നമുക്ക് പിന്നീട് എന്ത് ചെയ്യാം? സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും എന്നാണ് ഈ കവിതയിൽ പോയിറ്റ് നമ്മളോട് പറയുന്ന ആശയങ്ങൾ. ഇനി ഈ കവിതയിൽ വരുന്ന പോയിറ്റ് ഡിവൈസ്, ഫിഗർ ഓഫ് സ്പീച്ചുകൾ ഏതൊക്കെയാണ്? സീ ഫീവറിൽ വരുന്ന ഒന്നാമത്തെ ഡിവൈസ് റിപ്പറ്റീഷൻ ആണ്. റിപ്പറ്റീഷൻ, ആവർത്തനം. ആവർത്തിച്ചു വരുന്നത് ഏതാണ്? I must go down the sea again. ഈ വരി ഓർത്ത് വെച്ചോ. ഈ വരി ഇതിൽ ആവർത്തിക്കപ്പെടുന്ന വരി ആയതുകൊണ്ട് ഇതൊരു റിപ്പീറ്റേഷൻ ആണ്, നിങ്ങൾ ഓർത്ത് വെക്കണം. ഇനി അടുത്ത ഡിവൈസ് നോക്കാം. Next alliteration. Poet alliteration use ചെയ്തിട്ടുണ്ട്. ലോൺലി സീ the sky, അതിലെ അലിട്രേറ്റീവ് ആയിട്ടുള്ള സിയിലെ സ് എന്നുള്ള സൗണ്ട്, സ്കൈയിലെ സ് എന്നുള്ള സൗണ്ട്. അപ്പൊ സ് സ് എന്ന് പറയുന്ന ആ ഒരു കോൺസണന്റ് സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് അലിട്രേഷൻ ആണ്. മൂന്നാമത്തത് പേഴ്സോണിഫിക്കേഷൻ ആണ്. മനുഷ്യൻ ചെയ്യുന്ന ആക്ഷൻ, മനുഷ്യന്റെ ഫീലിങ്ങും ആക്ഷനും ഒക്കെ ഇനാനിമേറ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റുകൾക്ക് നൽകുന്നതാണ് personification. The wind song, the കാറ്റ് പാട്ട് പാടുക എന്ന, മനുഷ്യൻ പാട്ട് പാടുന്ന പോലെ കാറ്റ് പാട്ട് പാടുന്നു. Call of the returning tide, അല്ലെ? തിരമാലകൾ എന്ത് ചെയ്യുക? തിരിച്ചു വിളിക്കുകയാണ് എന്നാണ് കടലിലേക്ക്. അപ്പൊ ഇതൊക്കെയാണ് പേഴ്സോണിഫിക്കേഷൻ. ഇനി സിമിലി ഉണ്ട്. സിമിലി കണ്ടെത്താൻ എളുപ്പമാണ്. ലൈനിൽ ലൈക്ക് അല്ലെങ്കിൽ ആസ് എന്ന് പറഞ്ഞു തുടങ്ങുന്ന വരികളുണ്ടെങ്കിൽ, ലൈക്ക് ഓർ ആസ് എന്ന് പറഞ്ഞു തുടങ്ങുന്ന വരികളുണ്ടെങ്കിൽ സിമിലിയാണ്, ഉപമയാണ്. Where the wind is like a whetted knife എന്നാണ്. കാറ്റ് ഏതുപോലെയാണ്? മൂർച്ച കൂട്ടപ്പെട്ട കത്തി പോലെയാണ് എന്ന് പറയുകയാണ്. കാറ്റിനെ ഉപമിക്കുകയാണ്.
അടുത്തത് മെറ്റഫർ. മെറ്റഫർ എന്താ? ഇൻഡയറക്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യുക. ഡയറക്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സിമിലിയാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മെറ്റഫർ ആണ്. ഏതാണ്? The വാഗ്രന്റ് ജിപ്സി ലൈഫ് എന്നാണ്. ജീവിതത്തെ ജിപ്സിയുടെ ജീവിതവുമായി കമ്പയർ ചെയ്യുക, കടലിലെ ജീവിതത്തെ ജിപ്സിയുടെ ജീവിതവുമായി താരതമ്യം ചെയ്യുകയാണ്. ഇനി ഇമേജറി ഉണ്ട്. ഇമേജറി എന്ന് പറഞ്ഞ ഇമേജസ്. ഏതാ ഇമേജുകൾ? വിഷ്വൽ ഓഡിറ്ററി ഇമേജുകൾ അല്ലെ? വിഷ്വൽ ഇമേജ് ഏതൊക്കെയാണ്? വൈറ്റ് ക്ലൗഡ് ഫ്ലൈയിങ് നമ്മൾ കാണുന്നതാണ്, കണ്ടു പരിചയമുള്ളതാണ് അല്ലെ? മേഘങ്ങൾ ഇങ്ങനെ പറന്ന് നടക്കുന്ന, അതുപോലെ white cloud flying, flung spray, blown spume, ഇതൊക്കെയാണ് ഇതിലെ ഇമേജസ്. അപ്പൊ ഈ ഫിഗേഴ്സ് ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം. ഏതെങ്കിലും ലൈൻ ചോദിക്കാൻ നിങ്ങളോട് ഒരു മാർക്കിന് ഈ തന്നിരിക്കുന്ന വരികളിലെ ഫിഗർ ഓഫ് സ്പീച്ച് അല്ലെങ്കിൽ പോയറ്റ് ഡിവൈസ് ഏതാണ് എന്നുള്ളത്. അപ്പൊ രണ്ട് കവിതകളും കഴിഞ്ഞു, അതിന്റെ അപ്രീസിയേഷനും അതിലെ ഡിവൈസുകളും പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റോറീസിലേക്ക് കടക്കാം. The saga of the tiffin carrier അല്ലെ? ദബ്ബാവാലാസ്, മുംബൈയിലെ ദബ്ബാവാലകളുടെ കഥ പറയുന്നത് സാഗ ഓഫ് ടിഫിൻ കാരിയർ. എന്താണ് ഇതെന്ന് പഠിക്കേണ്ടത്? ഇതെന്ന് നമ്മളോട് നറേഷൻ ചോദിക്കാം. നിങ്ങൾ മുംബൈ വിസിറ്റ് ചെയ്തപ്പോൾ ടിഫിൻ കാരിയേഴ്സിനെ കണ്ടത് അല്ലെ? നറേറ്റ് ചെയ്യാൻ ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിനോട് ഇമെയിൽ ആയിട്ട് അത് എഴുതാൻ ചോദിക്കാം. എന്താണ് അവിടെ കണ്ടത്, എങ്ങനെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ എന്നുള്ളത്. ചിലപ്പോൾ റിവ്യൂ ചോദിക്കാം. എന്ത് തന്നെയാണെങ്കിലും പത്ത് പോയിന്റുകളിലൂടെ നമുക്കത് പഠിച്ചെടുക്കാൻ പറ്റും. എന്താണ് എഴുതേണ്ടത് എന്ന് നോക്കാം. നമുക്ക് എന്തൊക്കെയാണ് എഴുതേണ്ടത്. Mumbai is a busy city with high living cost. Mumbai തിരക്ക് പിടിച്ചൊരു നഗരവും ഉന്നതമായ ഉയർന്ന ജീവിത ചെലവുമുള്ള ഒരു നഗരമാണ്. Many workers live far from their office. പല ജോലിക്കാരും, ധാരാളം ജോലിക്കാരും ജീവിക്കുന്നത് അവരുടെ ഓഫീസിൽ നിന്ന് അല്ലെ, വീട്ടിൽ നിന്ന് വളരെ അകലെയുള്ള ഓഫീസിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. Many people people prefer hot home cooked food. ആളുകൾക്ക് ഇഷ്ടം എന്താണ്? നല്ല ചൂടുള്ള വീട്ടിൽ തന്നെ പാകം ചെയ്യുന്ന ഭക്ഷണമാണ് എല്ലാവർക്കും താല്പര്യം. എന്നും പുറത്തുനിന്ന് കഴിക്കാൻ പറ്റില്ല അല്ലെ? Dabbawalas deliver lunch from home to offices. അതുകൊണ്ട് മുംബൈയില് ദബ്ബാവാലകൾ എന്ന് പറയുന്ന ടിഫിൻ കാരിയേഴ്സ് ഉണ്ട്. അവര് വീട്ടിൽ നിന്നുള്ള ലഞ്ച് ഓഫീസിൽ എത്തിച്ചു നൽകുന്നു. The system started eighteen nineteen Mumbai. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ് മുംബൈയിലും ദബ്ബാവാലകളുടെ ഈ പ്രവർത്തനം ആരംഭിച്ചത്. Thousands of dabbawala serve nearly two lakh customers daily. എല്ലാ ദിവസവും രണ്ട് ലക്ഷത്തോളം കസ്റ്റമേഴ്സിന് ആയിരക്കണക്കിന് ദബ്ബാവാലകള് ഭക്ഷണം സെർവ് ചെയ്യുന്നുണ്ട്. They use train, cycle, handcraft for deliver food. ഭക്ഷണം ഡെലിവറി ചെയ്യാൻ വേണ്ടി അവര് ട്രെയിനിൽ സഞ്ചരിക്കുന്നു, സൈക്കിളിൽ സഞ്ചരിക്കുന്നു, ഹാൻഡ് കാർട്ട് അല്ലെ, ഉന്ത് വണ്ടികൾ വരെ അവർ ഉപയോഗിക്കുന്നുണ്ട്. A special code system help accurately deliver. കൃത്യമായി ഓരോരുത്തരുടെയും ടിഫിൻ ബോക്സ് അവരവരുടെ ഓഫീസിലെത്താൻ അവരെന്ത് ചെയ്യുന്നു? ഒരു പ്രത്യേക കോഡ് സിസ്റ്റം അവർ ഉപയോഗിക്കുന്നുണ്ട്.
Discipline, timing, team work make system successful. ദബ്ബാവാലകളുടെ പ്രവർത്തനത്തെ വിജയകരമാക്കുന്നത് എന്താണ്? ഡിസിപ്ലിൻ, അവരുടെ അച്ചടക്കം, ടൈമിംഗ്, കൃത്യസമയം പാലിക്കുക, ടീം വർക്ക്, കൂട്ടായ പരിശ്രമം, ഇതൊക്കെയാണ് അവരുടെ പ്രവൃത്തിയെ സക്സസ്ഫുൾ ആക്കുന്നത്. Dabbawala service is reliable. വിശ്വസനീയമായ ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. റെസ്പെക്റ്റഡ്, ബഹുമാനം അറിയിക്കുന്നതാണ്. വേൾഡ് വൈഡ് എന്നാണ്. ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞ, അല്ലെ, അവരെ ബഹുമാനിക്കുന്ന ഒരു മികച്ച പ്രവൃത്തിയായിരുന്നു ദബ്ബാവാലകളുടേത്. കണ്ടോ, ഇത്രയുള്ളൂ ദബ്ബാവാല എന്ന് പറയുന്ന the saga of tiffin carrier എന്ന്. ഈ പത്ത് പോയിന്റ് പഠിച്ച സുഖമായിട്ട് നിങ്ങൾക്ക് ഇമെയിൽ എഴുതാം, അല്ലേ? റിവ്യൂ എഴുതാം, പറ്റില്ലേ? നറേറ്റ് ചെയ്യാം, എളുപ്പമാണ്. Next, Waiting for Rain, Anita Nair. Anita Nair എഴുതിയ വെയിറ്റിംഗ് ഫോർ റെയിൻ എന്നുള്ള ഒരു ഓർമ്മക്കുറിപ്പാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവരാ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചെയ്യാത്തവരൊക്കെ കേട്ടോ. അപ്പൊ നമുക്ക് എന്താണ് വെയിറ്റിംഗ് ഫോർ റെയിൻ എന്ന് പഠിക്കാനുള്ളത് നോക്കാം. വെയിറ്റിംഗ് ഫോർ റെയിൻ നിന്ന് എന്ത് പഠിക്കണം? The writer travel to Kerala hoping to meet the monsoon. ഇതിലെ എഴുത്തുകാരി കേരളത്തിലേക്ക് യാത്ര ചെയ്യാണ്. എന്ത്? മൺസൂൺ കാലത്തെ, മഴക്കാലത്തെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ? Turbulence of the flight gives her hope of rain എന്നാണ്, അല്ലെ? അപ്പൊ ടർബുലൻസ് ഓഫ് ഫ്ലൈറ്റ്, യാത്ര, വിമാനത്തിൽ ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ ആ ഒരു ടർബുലൻസ് ഈ കേരളത്തിൽ എന്തുണ്ട്? ഹോപ്പ്, അവൾ പ്രതീക്ഷിക്കുകയാണ് മഴ ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. People in Kerala are worried because monsoon is delayed. എന്നാൽ കേരളത്തിലെ ആളുകൾ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്, മൺസൂൺ ഡിലേ ആണ്, പതിവ് സമയത്ത് മഴക്കാലം എത്തിയില്ല എന്നത്. Rain is important for life. ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മഴ കേരളീയർക്ക്. അവരുടെ കൃഷി, ഫാമിങ്ങിനെ, വാട്ടർ സപ്ലൈ, ജല ലഭ്യതയൊക്കെ ആരെ ആശ്രയിച്ചാണ്? മൺസൂൺ മഴയെ ആശ്രയിച്ചാണ്. Climate change, human action have affected rainfall. എന്താണ് മൺസൂൺ മഴ വൈകാനുള്ള കാരണം? ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥ വ്യതിയാനം ഉണ്ടായിട്ടുണ്ട്. ഹ്യൂമൻ ആക്ഷൻ, മനുഷ്യന്റെ അനിയന്ത്രിതമായ പ്രവർത്തനങ്ങൾ ഒക്കെ മഴയെ സ്വാധീനിച്ചിട്ടുണ്ട്. Villagers remember how strong the monsoon was in the past. ഗ്രാമവാസികൾ ഓർക്കുകയാണ് പണ്ടൊക്കെ മൺസൂൺ എത്ര കരുത്താർന്ന മഴക്കാലമാണ് എന്നത്. The delayed rain bring fear, disappointment, anxiety. മഴ ഡിലേ ആവുന്നത്, മഴ വരാൻ വൈകുന്നത് ആളുകൾക്കുള്ളിൽ ഭയമുണ്ടാക്കുന്നു, നിരാശയുണ്ടാക്കുന്നു കർഷകർക്ക്, അല്ലെ, ഉത്കണ്ഠ ഉണ്ടാക്കുന്നു.
The writer waits patiently, observe the natures closely. നമ്മുടെ എഴുത്തുകാരി അനിത നായരും പേഷ്യന്റ്ലി, ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് മഴയ്ക്ക് വേണ്ടി. പ്രകൃതിയുടെ മാറ്റങ്ങളെ അവൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചിരിക്കുകയാണ്. മഴ വരുമോ, എപ്പോഴാ വരിക, ഇന്ന് രാത്രി പെയ്യോ എന്നൊക്കെ കാത്തിരിക്കുകയാണ്. ഫൈനലി, അവസാനം, the monsoon arrive at night with heavy rain. മഴ, മൺസൂൺ എത്തിച്ചേരുകയാണ്. എപ്പോഴാണ്? രാത്രി അല്ലെ? കനത്ത മഴയായി പെയ്യാൻ തുടങ്ങുകയാണ് ഉറങ്ങുമ്പോ. The rain bring peace. മഴ പ്രകൃതിയിൽ സമാധാനം കൊണ്ടുവരുന്നു, ഹാപ്പിനെസ്, സന്തോഷം കൊണ്ടുവരുന്നു, and sense of well being അല്ലെ? ഐക്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരുന്നു എന്നാണ്. എന്നാൽ ഇതേ മഴ ചിലപ്പോഴൊക്കെ അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതിന് കാരണം ആരാണ്? മനുഷ്യന് അനിയന്ത്രിതമായ പ്രകൃതിയിലെ ചൂഷണമാണ്. അപ്പോ ഒരു മഴക്കാലത്തെ ഓർമ്മയാണ് ഇവിടെ നമ്മളോട് പങ്കുവെക്കുന്നത്. ഈ ഒരു കഥയുടെ സമ്മറി, ഷോർട്ട് റിവ്യൂ ആണ് നമ്മൾ പറഞ്ഞത്. ഇതിൽ നിന്ന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഏത്? മഴക്കാലത്ത് ദുരന്തങ്ങൾ, പ്രകൃതിയെ നശിപ്പിക്കുന്നതിനെ കുറിച്ച്, അത് എങ്ങനെ ദോഷമായി വരുന്നു, കാലാവസ്ഥ മാറ്റത്തിന് കാരണമാവുന്നതിനെ കുറിച്ച് ചോദിക്കാം. നിങ്ങളുടെ ഒരു മഴക്കാല അനുഭവം പങ്കുവെക്കാൻ ചോദിക്കും. നിങ്ങളുടെ വില്ലേജിൽ കുട്ടിക്കാലത്തെയോ അല്ലെങ്കിൽ മഴക്കാലത്തെ മനോഹരമായ ഒരു അനുഭവത്തെക്കുറിച്ചോ പ്രകൃതി ദുരന്തത്തെക്കുറിച്ചോ ഒക്കെ നമ്മളോട് എഴുതാൻ ചോദിക്കാം. നെക്സ്റ്റ് ഫോർത്ത് യൂണിറ്റ് ആണ്. നാലാമത്തെ യൂണിറ്റിൽ the most very most most important lesson എന്ന് പറയാം, The Unstoppable Soul Surfer by Bethany Hamilton. Bethany ഹാമിൽട്ടന്റെ unstoppable soul surfer എന്ന് പറയുന്ന സ്റ്റോറി ഒരിക്കലും പഠിക്കാതെ പോകരുത്. എന്തായാലും ഈ കഥ നമുക്ക് നറേറ്റ് ചെയ്യാനോ റിവ്യൂ ചെയ്യാനോ ചോദിക്കും. ബെത്തനിയുടെ ക്യാരക്ടർ എഴുതാൻ ചോദിക്കും അല്ലേ? അതുപോലെ സുഹൃത്തിനോട് പങ്കുവെക്കാൻ ചോദിക്കും. മെയിലോ ഇമെയിലോ ഡയറിയോ ഒക്കെ ആയിട്ട് ചോദിക്കാം. മറക്കരുത്. പത്ത് പോയിന്റിലൂടെ നമുക്ക് പഠിക്കാൻ പോവാം. ഒന്ന്, Bethany loved surfing and surfed every morning in Hawaii. ക്യാരക്ടറൊക്കെ എഴുതാൻ ഇത് മതി. ബെത്തനി സർഫിംഗ് വളരെ ഇഷ്ടമാണ്. എല്ലാ ദിവസവും രാവിലെ ഹവായി ബീച്ചിൽ അവൾ സർഫിങ്ങിന് പോവാറുണ്ട്. A tiger shark suddenly attacked her in the sea. അങ്ങനെ ഒരു ദിവസം സർഫ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു ടൈഗർ ഷാർക്ക് അവളെ ആക്രമിച്ചു. She lost her arm, അല്ലെ, left arm in the shark attack. ആ ഷാർക്കിന്റെ ആക്രമണത്തിൽ അവളുടെ ഇടത് കൈ നഷ്ടപ്പെട്ടു. Her friends and Alana's father saved her quickly. അവളുടെ സുഹൃത്തും അല്ലെ അലനയുടെ ഫാദറും അവളെ പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. Doctors operated on her. Doctors അവരെ അവളെ എന്ത് ചെയ്തു? ഓപ്പറേറ്റ് ചെയ്തു അല്ലെ? And saved her life. അവളുടെ ജീവൻ രക്ഷിക്കാനാണ് പ്രാധാന്യം കൊടുത്തത്, കയ്യിനായിരുന്നില്ല. കൈ എന്തായാലും നഷ്ടപ്പെട്ടു. അറ്റ് ഫസ്റ്റ്, തുടക്കത്തിൽ, she felt doubtful. അവൾക്ക് നല്ല സംശയം തോന്നി. Out of surfing about surfing again. ഇനി ജീവിതത്തിൽ ഒരിക്കലും സർഫിംഗ് ചെയ്യാൻ കഴിയില്ല, തന്റെ സർഫിംഗ് മോഹങ്ങൾ അവസാനിച്ചു, ഇനി ഫോട്ടോഗ്രാഫർ ആയിട്ട് ജീവിക്കാന്നൊക്കെ കരുതിയിരുന്നു തുടക്കത്തിൽ.
Her parents and brother gave her strong support. അങ്ങനെ നഷ്ടപ്പെട്ട ഈ ഒരു അവസരത്തിൽ അവരുടെ പാരന്റ്സും ബ്രദേഴ്സും ഒക്കെ അവൾക്ക് നല്ല സപ്പോർട്ട് നൽകി. She faced media attention, public interest bravely. മാധ്യമങ്ങളുടെ ശ്രദ്ധയും പൊതുജനങ്ങളുടെ താല്പര്യത്തെയൊക്കെ ധീരമായി അവർ നേരിട്ടു, അല്ലെ? അവൾ തീരുമാനിച്ചു റിട്ടേൺ ടു സർഫിംഗ്, വീണ്ടും സർഫിംഗിലേക്ക് ഒറ്റ കൈയുമായി തിരിച്ചെത്താൻ. വിത്തിൻ എ മന്ത്, ഒരു മാസത്തിനുള്ള അവൾ തിരിച്ചെത്തുന്നു. ബെത്തനി പ്രാക്ടീസ്ഡ് ഹാർഡ്, കഠിനമായി ജോലി ചെയ്തു, പ്രാക്ടീസ് ചെയ്തു. Learn to surf again with one arm. ഒരു കൈ കൊണ്ട് സർഫ് ചെയ്യാൻ അവൾ പഠിച്ചു. Her courage and determination made her inspiration to many. അവളുടെ ധീരത, അവളുടെ തീരുമാനം ലോകത്തെല്ലായിടത്തുമുള്ള ആളുകൾക്ക്, ഒരുപാട് ജനങ്ങൾക്ക് ഇൻസ്പിരേഷൻ, പ്രചോദനമാണ് എന്നാണ് ഈ സ്റ്റോറിയിലൂടെ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ അൺസ്റ്റോപ്പബിൾ സൗ സോൾ സർഫർ. പഠിക്കാൻ മറന്നു പോകരുത്, ഇപ്പൊ തന്നെ പഠിച്ചേക്ക്. Next lesson, A Shield of Courage by Neerja Bhanot. ഇതൊരു ബയോഗ്രഫിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്, സ്കെച്ചാണ് നീർജ ബാനോട്ടിന്റെ ഷീൽഡ് ഓഫ് കറേജ് എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും നമുക്ക് ചോദിക്കാവുന്ന ന്യൂസ് പേപ്പർ റിപ്പോർട്ടായിട്ട് ചോദിക്കാവുന്ന, പത്രവാർത്തയ്ക്ക് എഴുതാൻ ചോദിക്കാവുന്ന ഒരു സംഭവമാണ്. ഇപ്പോ ഷാർക്ക് അറ്റാക്ക് ഉണ്ടായത് നമ്മൾ ബെത്തനി ഹാമിൽട്ടന്റെ, അതും ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചോദിക്കാം. അതുപോലെ ഷീൽഡ് ഓഫ് കറേജിലെ നീർജ ബാനോട്ടിന്റെ ആ ഹൈജാക്ക് ഇൻസിഡന്റും അതിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തുന്നതുമായിട്ടുള്ള ഇവന്റിനെ കുറിച്ച് പത്രവാർത്ത ചോദിക്കാം. അപ്പൊ നോക്കാം നീർജ ബാനോട്ടിനെ കുറിച്ച്. അപ്പൊ നിങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന ഈ ഒരു ലെസൺ അല്ലെങ്കിൽ ഈ ഒരു ടെൻ പോയിന്റ്സ് നിങ്ങൾക്ക് pdf ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതിനെന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ നോക്കാം ഓരോ points. First point, Neerja Bhanot was a brave flight attendant of Pan Am. Pan Am എയർലൈൻസിലെ flight attender ആയിരുന്നു. ധീരയായ ഫ്ലൈറ്റ് അറ്റൻഡർ ആണ് ആര്? Neerja. She was born in nineteen sixty three, grew up the loving family. ഒരു സന്തുഷ്ട കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് അവൾ ജനിച്ചത്. She joined Pan Am and was known for her discipline and courage. പാനാമിലെ അവൾ ജോയിൻ ചെയ്തു. അതിലെ അച്ചടക്കത്തിലും കൃത്യനിഷ്ഠതയിലും ധീരതയിലും ഒക്കെ അവൾ അറിയപ്പെട്ട ഒരു സ്റ്റാഫായിരുന്നു. Pan Am flight seventy three was hijacked in Karachi in nineteen eighty six. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് കറാച്ചിയിൽ വെച്ച് പാനാം ഫ്ലൈറ്റ് സെവന്റി ത്രീ എന്ന് പറയുന്ന ഫ്ലൈറ്റ് തീവ്രവാദികളാൽ ഹൈജാക്ക് ചെയ്യപ്പെട്ടു, തട്ടിയെടുക്കപ്പെട്ടു. Hijackers held passengers hostage for seventeen hours. അങ്ങനെ തീവ്രവാദികള്, ഹൈജാക്കേഴ്സ് യാത്രക്കാരെ പതിനേഴ് മണിക്കൂർ ഹോസ്റ്റേജ് ആയിട്ട് ബന്ദികളായി തടഞ്ഞു വെച്ചു.
Neerja hid American passport to protect passengers. അപ്പൊ യാത്രക്കാരായിരുന്ന അമേരിക്കക്കാരെയാണ് ലക്ഷ്യം വെച്ചിരുന്നത് അല്ലെ? അപ്പൊ അമേരിക്കൻ യാത്രക്കാരുടെ പാസ്പോർട്ടൊക്കെ എന്ത് ചെയ്തു? അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നീരജ ഒളിപ്പിച്ചു വെച്ചു. She helped passengers escape through emergency exit. Emergency വാതിലിലൂടെ രക്ഷപ്പെടാൻ യാത്രക്കാരെ അവൾ സഹായിച്ചു. കുട്ടികളെയൊക്കെ അവള് അതിലൂടെ യാത്ര രക്ഷപ്പെടുത്തുകയായിരുന്നു. She sacrificed her life while saving children. അങ്ങനെ കുട്ടികളെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ സ്വന്തം ജീവൻ അവർക്ക് എന്ത് ചെയ്തു? സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു, ത്യജിക്കേണ്ടി വന്നു. തീവ്രവാദികൾ വെടിവെച്ചു അല്ലെ? നീരജ അവിടെ ഒരു ഷീൽഡ് പോലെ, ഒരു മറ പോലെ, കവചം പോലെ കുട്ടികളെ തടഞ്ഞ് തന്റെ ശരീരം കൊണ്ട് കുട്ടികളെ സംരക്ഷിച്ചു, വെടി സ്വയം വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിക്കൊണ്ട്. Neerja received Ashoka Chakra after her death. മരണശേഷം നീരജയുടെ ധീരതയെ പ്രകീർത്തിച്ച് രാജ്യം ഇന്ത്യ അവക്ക് എന്ത് ചെയ്തു? അശോക ചക്ര നൽകി ബഹുമാനിച്ചു. Her bravery inspired the world and improved flight safety. അപ്പൊ അവളുടെ ധീരത ലോകം മുഴുവൻ പ്രചോദനമായിരുന്നു. അതുപോലെ വിമാനയാത്രക്കാരുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാനും ഈ സംഭവം കാരണമായി. അപ്പൊ ഇത്രയേ ഉള്ളൂ നീരജയുടെ എ ഷീൽഡ് ഓഫ് കറേജ്. വായിക്കുക. നീരജയെക്കുറിച്ച് നിങ്ങൾക്ക് ക്യാരക്ടർ സ്കെച്ച് ഇത് ഉപയോഗിച്ച് എഴുതാം. ഈ ഒരു സംഭവം നറേറ്റ് ചെയ്യാം, റിവ്യൂ ആയിട്ട് എഴുതാം, സുഹൃത്തുക്കൾക്ക് ഇമെയിലായിട്ട് പങ്കുവയ്ക്കാം, പത്രവാർത്തയായിട്ട് എഴുതാം, എല്ലാത്തിനും ഉപയോഗപ്പെടുത്താം. അപ്പോൾ നമ്മുടെ റിവിഷൻ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. വരുന്ന പരീക്ഷയ്ക്ക് എല്ലാവർക്കും നല്ല വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്.